ക്രിക്കറ്റ് സ്കോർ പോലെ നമ്മൾ നോക്കുകയാണ്, അവിടേക്ക് ഇത്ര മിസൈൽ വലിച്ചു, ഇവിടേക്ക് ഇത്ര മിസൈൽ വലിച്ചു. ഓരോ മിസൈലുകൾ പതിയുമ്പോഴും ഓരോ ബോംബുകൾ വീഴുമ്പോഴും അവിടെ പിടക്കുന്ന മനുഷ്യ ഹൃദയങ്ങളെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുന്നുണ്ടോ? യുദ്ധം, രണ്ട് രാജ്യങ്ങൾക്കിടയിൽ യുദ്ധങ്ങളുണ്ടാവുമ്പോൾ അത് കലിതുള്ളി നിൽക്കുന്ന മനുഷ്യൻ്റെ മൃഗീയ ഭാവങ്ങളാണ്. മൃഗീയ ഭാവങ്ങൾ. നമ്മൾ പരസ്പരം ദേഷ്യം പിടിക്കുമ്പം, അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരത്തിൻ്റെ ബോംബുകൾ വീഴ്ച ചെയ്യുമ്പോൾ, വൈകാരിക സംഘർഷങ്ങളുടെ ബോംബുകൾ വീക്ഷിക്കുമ്പം നമ്മൾ മറന്നു പോവാറില്ലേ നമുക്ക് മുമ്പിലുള്ളത് നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരാളാണെന്ന്, ജീവനുള്ള മനുഷ്യനാണ് എന്ന് നമ്മൾ മറന്നു പോവാറില്ലേ? ചിലപ്പോൾ നമ്മൾക്ക് പ്രിയപ്പെട്ടവരെ നമ്മൾ അടിക്കും, ഇടിക്കും, ചിലപ്പോൾ കൊല വരെ ചെയ്തതെന്ന് വരാം. ആ ഒരു അവസ്ഥ രാഷ്ട്രങ്ങൾക്ക് സംജാതമാകുന്ന വേളയാണ് യുദ്ധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. യുദ്ധങ്ങളുണ്ടാവരുത് എന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നു. യുദ്ധങ്ങൾ എത്രമാത്രം അപകടകരമാണ് എന്ന് നമ്മൾ തിരിച്ചറിയുന്നു. ഒരു മനുഷ്യകുലത്തിൽ ഒരു രാജ്യത്തൊരു ബോംബ് വർഷിക്കുമ്പം അത് മനുഷ്യ സമൂഹത്തെ മുഴുവൻ ആടിയുലക്കുന്നൊരു സാഹചര്യമാണുള്ളത്. ഭരണകൂടങ്ങൾക്ക് അവരുടെ യുദ്ധങ്ങളെന്ന് പറയുമ്പം അവരുടെ രാഷ്ട്രീയ നിലനിൽപ്പിൻ്റെ അടിസ്ഥാനങ്ങളായിരിക്കും. ഒരു കൂട്ടർക്ക് തങ്ങൾ ചെയ്ത അഴിമതി മറച്ചു വെക്കാനുള്ള മറകളായിരിക്കും. അടുത്ത ഭരണം പിടിച്ചു നിൽക്കാനുള്ള ടൂളുകളായിരിക്കും. തൻ്റെ ഭരണത്തെ പിടിച്ചു നിർത്താനുള്ള ബദ്ധപ്പാടുകളായിരിക്കും. പക്ഷേ അതിൽ വേദനിക്കുന്ന മനുഷ്യൻ. രാഷ്ട്രങ്ങൾക്ക് ആത്മാവില്ല, രാഷ്ട്രങ്ങളെ പ്രവർത്തിപ്പിക്കുന്ന മനുഷ്യന്മാർക്കാണ് ആത്മാവ്. യുദ്ധങ്ങളിലെ മിക്കവാറും പല മനുഷ്യരുടെയും ആവശ്യങ്ങളായിരിക്കും. ദൈവത്തിന് ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. എല്ലാവരും പറയുന്നു ദൈവം നിങ്ങളെ ബ്ലസ് ചെയ്യട്ടെ, ദൈവം ബ്ലസ് ചെയ്യട്ടെ എന്ന്. ഒരേ ദൈവത്തെക്കുറിച്ച് എല്ലാവരും സംസാരിക്കുന്നു, എന്നിട്ട് വ്യത്യസ്ത മതങ്ങളെ തർക്കിക്കുന്നു. ദൈവം എല്ലാ മതസ്ഥർക്കും ഒന്നാണ്, എല്ലാ മതസ്ഥർക്കും, എല്ലാ മനുഷ്യർക്കും, എല്ലാ പ്രപഞ്ചത്തിനും ഒന്നാണ്. ഇനി അതൊന്നല്ലെങ്കിൽ ഒരു ദൈവം ഇല്ല എന്ന് വേണമെങ്കിൽ പറയാം. എല്ലാ മതങ്ങളും ദൈവത്തിൽ നിന്നാണ്. ഏതെങ്കിലും മതങ്ങളിൽ മാറ്റങ്ങളും പരിവർത്തനങ്ങളും ഉണ്ടായിട്ടെങ്കിൽ അതും ദൈവത്തിൻ്റെ പരിവർത്തനമാണ്. എല്ലാ മനുഷ്യരും, എല്ലാ മനുഷ്യകോശവും, എല്ലാ മനുഷ്യൻ്റെ ഊർജവും, മനുഷ്യൻ്റെ ജീവനും, പ്രപഞ്ചത്തിൻ്റെ ജീവനും, പ്രപഞ്ചത്തിൻ്റെ ആത്മാവും, പ്രപഞ്ചത്തിൻ്റെ ഊർജവും, ഓരോ ജീവജാലങ്ങളുടെ ഊർജവും എല്ലാം ദൈവത്തിൽ നിന്നാണ്. എല്ലാം ദൈവത്തിൻ്റെ നിയന്ത്രണത്തിലാണ് എന്നാണ് ദൈവവിശ്വാസി വിശ്വസിക്കുന്നത്. ഇനി ദൈവവിശ്വാസി അല്ലെങ്കിൽ ഇതൊന്നും ദൈവത്തിൻ്റേതല്ല എന്നുള്ള വിശ്വാസവും ദൈവത്തിൻ്റേതാണ്. ചുരുക്കി പറഞ്ഞാൽ മനുഷ്യർ എന്ന നിലയിൽ നമുക്കിടയിൽ ഒരു വിദ്വേഷത്തിൻ്റെയോ വിജനത്തിൻ്റെയോ പരസ്പര പകയുടെയോ പൊരുതിൻ്റെയോ ആവശ്യമില്ല എന്നുള്ളതാണ്. പിന്നെ ചില മനുഷ്യർക്ക് അവരുടെ താല്പര്യങ്ങൾ, തൻ്റെ ജീവിതം അനശ്വരമാണെന്ന തോന്നലുകൾ, അവർ കൊല ചെയ്യുന്ന മനുഷ്യർ പോയി അതേ യാത്രയിലേക്ക് പോകുന്നവരാണ്. അവർ എല്ലാവരും മരണത്തിലേക്കുള്ള സഞ്ചാരികളാണ്. ജീവിച്ച ഓരോ മനുഷ്യരും മരണത്തിലേക്കുള്ള സഞ്ചാരികളാണ്. അതിനിടയിൽ തൻ്റെ ജീവിതം അനശ്വരമാണ് എന്നുള്ളൊരു തോന്നലുകൾ അഹങ്കാരികളാക്കുമ്പോൾ അത് യുദ്ധത്തിലേക്ക് മനുഷ്യനെ വഴി നടത്തുന്നു.
യുദ്ധങ്ങളോട് യുദ്ധങ്ങളില്ലാത്ത ലോകം പുലരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം, നമുക്ക് പ്രവർത്തിക്കാം. ഒരു യുദ്ധവും മനുഷ്യന് പരസ്പരം തർക്കിക്കാനും പരസ്പരം മനുഷ്യന് സ്വസ്ഥത നഷ്ടപ്പെടുത്താനും കാരണമാവാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. രാഷ്ട്രങ്ങൾക്കിടയിൽ കാരുണ്യവാനായ ദൈവം കാരുണ്യം പരത്തട്ടെ എന്ന് പ്രാർത്ഥിക്കാം. അവർ പറയുന്നു, ഞങ്ങൾ കാരുണ്യവാനായ ദൈവത്തിന് വേണ്ടിയാണ്, ദൈവത്തിന് വേണ്ടിയാണ്, ദൈവത്തിന് വേണ്ടി എന്ന് പറയും. എന്തിനാണ് ദൈവത്തിന് യുദ്ധം? ദൈവത്തിന് എന്തിനാണ് യുദ്ധം? ദൈവം ഭൂമിയുടേത് മാത്രമാണോ? സൂര്യൻ, ചന്ദ്രൻ, നക്ഷത്രങ്ങൾ, എത്രയോ പ്രപഞ്ചങ്ങൾ, അത്രയധികം വിശാലമായ ലോകം, ചെറിയ ചെറിയ സൂക്ഷ്മാണു തൊട്ട് വലിയ വലിയ ജീവികൾ വരെ എല്ലാത്തിൻ്റെയുമാണ് ദൈവം. ആലോചിച്ച് നോക്കണം. അതിനാണോ നമ്മൾ ഈ കൊച്ചു പന്ത് പോലത്തെ ഭൂമിൻ്റെ മുകളിൽ കുറച്ച് മനുഷ്യന്മാരെ ജീവനെടുക്കാനും കുറച്ച് ഭൂപ്രദേശങ്ങൾ ബോംബിട്ട് നശിപ്പിക്കാനും ശ്രമിക്കുന്നത്? ആലോചിച്ച് നോക്കുക. ഈ പറയുന്ന ഭരണാധികാരികൾക്കോ അല്ലെങ്കിൽ അവർ തർക്കിക്കുന്ന ഇസങ്ങൾക്കോ എവിടെയാണ് യഥാർത്ഥ ദൈവബോധമുള്ളത്, ദൈവവിശ്വാസമുള്ളത്? ചുമ്മാ എന്തോ ഒരു സാങ്കല്പിക ദൈവത്തിന് വേണ്ടി, ദൈവത്തെ ഇവിടെ നിലനിർത്താൻ വേണ്ടിയുള്ള തർക്കങ്ങൾക്ക് ചിലപ്പോൾ യുദ്ധം ചെയ്യേണ്ടി വരും. പക്ഷേ യഥാർത്ഥ ദൈവത്തിന് അതിൻ്റെ ഒരാവശ്യവുമില്ല, ഒരാവശ്യവുമില്ല. യഥാർത്ഥ ദൈവം ആഗ്രഹിക്കുന്നത് മനുഷ്യൻ സന്തോഷത്തോടെയും സമാധാനത്തോടെയും ജീവിക്കണമെന്നാണ്. ആത്മസമർപ്പണത്തിലൂടെ സമാധാനത്തിൻ്റെ പാത കൈവരിക്കണമെന്നാണ്. അതാണ് നമുക്ക് മുമ്പിലെ നിയമം. നമ്മൾ സമാധാനത്തോടെ ആയിരിക്കണം, പ്രപഞ്ചം സമാധാനത്തിലായിരിക്കണം, ലോകം ഇതിലായിരിക്കണം. അത്ര ഓക്കെ. മാനിഷാദ, കാരുണ്യവാൻ്റെ സമാധാനം എല്ലാവരിലും പുലരട്ടെ. ഓം ശാന്തി ഓം. May peace and blessings of God Almighty be upon you. Peace be upon you. Assalamu alaikum.